ഗൂഗിൾ കഴിഞ്ഞ ദിവസം ഒരു പുതിയ മെസ്സേജിങ് ആപ്ലിക്കേഷൻ Google Allo എന്ന പേരിൽ ഒരു പുതിയ മെസ്സേജിങ് ആപ്ലിക്കേഷൻ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് സൗജന്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോടൊപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുതിയ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. വാട്സപ്പും Facebook മെസ്സഞ്ചറൊക്കെ അരങ്ങ് വാഴുന്ന ഈ രംഗത്ത് എത്രത്തോളം പുതിയ ഫീച്ചറുകളാണ് ഗൂഗിൾ അലോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഇത് WhatsApp, Facebook Messenger തുടങ്ങിയവയ്ക്ക് എത്രത്തോളം ഒരു വെല്ലുവിളി ഉയർത്തും ഈ ആപ്ലിക്കേഷൻ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ആദ്യം നിങ്ങൾ Google Allo എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, WhatsApp മറ്റും പ്രവർത്തിക്കുന്നത് പോലെ മൊബൈൽ നമ്പറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ മൊബൈൽ നമ്പറും മറ്റും നൽകി ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം Google Allo ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊരു പുതിയ മെസ്സേജ് അയക്കാനായിട്ട് നമുക്കിവിടെ താഴെ ഏതാണ്ട് ഒരു പുതിയ മെസ്സേജ് അയക്കാനായിട്ട് പുതിയ മെസ്സേജ് അയക്കാനുള്ളൊരു ബട്ടൺ താഴെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മെസ്സേജ് അയക്കേണ്ട സുഹൃത്തിൻ്റെ പേര് നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആ സുഹൃത്തിൻ്റെ പേര് ഇവിടെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ സുഹൃത്തിന് നമുക്ക് മെസ്സേജ് അയക്കാം. ഓർക്കുക, ആ സുഹൃത്തും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെങ്കിൽ മാത്രമേ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെ മെസ്സേജ് അയക്കാം. പിന്നെ മെസ്സേജ് കൂടാതെ മെസ്സേജ് അയക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, മെസ്സേജ് ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ സെൻഡ് ചെയ്യാനുള്ള ബട്ടണിൽ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് മുകളിലോട്ട് ഉയർത്തി കഴിഞ്ഞാൽ ഈ മെസ്സേജിൻ്റെ സൈസ് നമുക്ക് വർദ്ധിപ്പിക്കുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് വാട്സപ്പിലില്ലാത്ത ഒരു പുതിയ ഫീച്ചറാണ്, ഗൂഗിൾ അലോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പുതിയ ഫീച്ചറാണ്. പിന്നെ വാട്സപ്പിലെ പോലെ തന്നെ ഈ മെസ്സേജ് അവിടെ നമ്മൾ സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സിംഗിൾ ടിക്ക് വീഴും, അവിടെ റിസീവ് ചെയ്ത് കഴിയുമ്പോൾ ഡബിൾ ടിക്ക്, അതെല്ലാം നമുക്ക് ഇതിനകത്തും ഉണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് കൂടാതെ മറ്റ് കൂടുതൽ ചിത്രങ്ങളും മറ്റും അയക്കുന്നതിനായിട്ട് ഇവിടെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഇടതുവശത്തായിട്ടൊരു പ്ലസ് സിമ്പൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ചിത്രങ്ങളും വീഡിയോ ഒക്കെ നമ്മുടെ മൊബൈലിലുള്ള ചിത്രങ്ങളും വീഡിയോ ഒക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ചിത്രങ്ങൾ നമുക്ക് സെൻഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. വാട്സപ്പിൽ നിന്നും വ്യത്യസ്തമായി വളരെ നല്ല രീതിയിലാണ് ഇതിൽ പൂർണ്ണമായിട്ടും ലേ ഔട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഇത് കാണാൻ സാധിക്കുന്നു. പിന്നെ നമുക്ക് ഇതിനകത്തും വോയിസ് റെക്കോർഡർ ഉണ്ട്. നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് അയക്കാൻ പറ്റും. വോയിസ് മെസ്സേജായിട്ട് സെൻഡ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇവിടെ കൂടുതൽ സ്മൈലീസ് ഉണ്ട്, അത് നമുക്ക് സെൻഡ് ചെയ്യാം.
ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, വാട്സപ്പിലൊന്നും കാണാത്ത ഒരു പുതിയ ഒരു ഫീച്ചർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നമ്മൾ പുതിയ മെസ്സേജ് ടൈപ്പ് ചെയ്യാനായിട്ട്, പുതിയ മെസ്സേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള താഴത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആദ്യം കാണുന്നതിൻ്റെ പിന്നെ സ്റ്റാർട്ട് ഗ്രൂപ്പ് ചാറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നമുക്ക് ഗ്രൂപ്പ് ചാറ്റ്, വാട്സപ്പിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഗ്രൂപ്പ് ചാറ്റ് നമുക്ക് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ചാറ്റ് ചെയ്യാം. അത് കൂടാതെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്റ്റാർട്ട് ഇൻകോഗ്നിറ്റോ ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ഇൻകോഗ്നിറ്റോ ചാറ്റ് അതെന്ന് പറയുന്നത് നമ്മൾ സ്നാപ്ചാറ്റിലൊക്കെ ഉള്ളതുപോലെ നമുക്ക് വളരെ പ്രൈവറ്റായിട്ടുള്ള മെസ്സേജുകൾ അയക്കാനായിട്ടാണ് നമുക്ക് ഈ ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാർട്ട് ഇൻകോഗ്നിറ്റോ ചാറ്റ്, അതായത് ഇൻകോഗ്നിറ്റോ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാം. പ്രൈവറ്റായിട്ടുള്ള മെസ്സേജ്, അതായത് നമ്മളൊരു മെസ്സേജ് ഒരാൾക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ആ നിശ്ചിത സമയം കഴിയുമ്പോൾ ഇത് ഗൂഗിളിൻ്റെ സെർവറിൽ നിന്നും അയാളുടെ ഫോണിൽ നിന്നും നമ്മുടെ ഫോണിൽ നിന്നുമൊക്കെ ആ മെസ്സേജ് ഡിലീറ്റായി മാറും. ഈ ഓപ്ഷൻ വഴി ഉപയോഗിക്കുന്ന മെസ്സേജുകൾക്ക് മാത്രമാണ് ആ പ്രത്യേകതയുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ മെസ്സേജ് അയക്കുന്നതിൽ ആ പ്രത്യേകതയില്ല. പക്ഷേ ഈ ഇൻകോഗ്നിറ്റോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പം ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് അയക്കാം, ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ്, അത് ഇപ്പം ഞാനൊരു മെസ്സേജ് ഇവിടെ അയക്കുന്നു. ആ മെസ്സേജ് അയക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ അത് എത്ര മണിക്കൂർ അവിടെ ആ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ 1 മിനിറ്റ് സമയം മതിയോ, അതല്ല 1 മണിക്കൂർ, ഒരു ദിവസം, ഒരാഴ്ച, ഇങ്ങനെ, അതല്ലെങ്കിൽ അത് ഓഫ് ചെയ്യാൻ പറ്റും. 5 സെക്കൻഡ്, 10 സെക്കൻഡ്, ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈമുകൾ കാണിക്കും. അത്രയും ടൈം സെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ മെസ്സേജ് സെൻഡ് ചെയ്യുന്നതെങ്കിൽ ആ ടൈം ഫ്രെയിമിന് ശേഷം ഈ നമ്മൾ അയച്ച മെസ്സേജ് സെർവറിൽ നിന്ന് തന്നെ എക്സ്പയർ ആവും. അതാണ് ഇതിൻ്റെ മറ്റൊരു പുതിയ ഫീച്ചർ. അപ്പോൾ കുറച്ചുകൂടെ പ്രൈവസി നമുക്ക് നൽകുന്നുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. പിന്നെ കൂടാതെ പുതിയ മെസ്സേജ് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ വരുന്ന മറ്റൊരു കാര്യം, ഇവിടെ ഗൂഗിൾ അസിസ്റ്റൻറ്റ്, നമുക്ക് ഗൂഗിൾ സെർച്ചിലെ ഇതുപോലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് കൂടെ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗൂഗിളിനോട് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് ചോദിക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴത്തെ വെതർ എന്താണെന്ന് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ തന്നെ അവിടെ നിന്നും നമുക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ റിപ്ലൈ ആ മെസ്സേജിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ Google Allo എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അത് വാട്സപ്പിനൊക്കെ എത്രത്തോളം വെല്ലുവിളി ഉയർത്തും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. അടുത്തിടെ ഗൂഗിൾ മറ്റൊരു വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ കൂടെ പുറത്തിറക്കിയിരുന്നു. IMO മറ്റും പോലെയുള്ള ഒരു വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ അടുത്തിടെ ഗൂഗിൾ പുറത്തിറക്കിയിരുന്നു. അതിൻ്റെ പേരാണ് ഗൂഗിൾ ഡിയോ. പക്ഷേ ഇത് രണ്ടും രണ്ട് ആപ്ലിക്കേഷനാണ്. ഇത് മെസ്സേജ് ചെയ്യാൻ മാത്രമേ ഇതിൽ സാധിക്കുന്നുള്ളൂ. ഇതിനകത്ത് കോളിംഗ് ഓപ്ഷൻ ഇതുവരെ ഇല്ല. കോൾ ചെയ്യണമെങ്കിൽ ഗൂഗിൾ ഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കണം. ഇത് മെസ്സേജ് ചെയ്യാൻ മാത്രമുള്ളതാണ് Google Allo.